ഒരു വ്യക്തിയുടെ ചൈതന്യം മറ്റുള്ളവരെ ഉത്തേജിപ്പിക്കുന്ന ഒന്നാണ്. ആത്മവിശ്വാസം, ലക്ഷ്യത്തിലേക്ക് എത്തുവാനുള്ള കഴിവ്, ആത്മസംതൃപ്തി, ലൈംഗികപരമായ ഊർജം ഇവയൊക്കെ ഒരു വ്യക്തിയുടെ ചൈതന്യത്തെ ഏറെ പ്രകാശിപ്പിക്കുന്നു. നാം ഒരാളെ കാണുമ്പോൾ അയാളുടെ ബാഹ്യരൂപം മാത്രമാണ് കാണുന്നത്. പക്ഷേ അതിനപ്പുറം മറ്റെന്തോ ഒന്ന് ആ വ്യക്തിയിലുണ്ട് എന്ന് നമുക്ക് തോന്നുന്ന അവസ്ഥ. പക്ഷേ ഈ ചൈതന്യം നേടിയെടുക്കുക എന്നത് ഏറെ ബുദ്ധിമുട്ടുള്ള ഒന്നാണ്. ഒന്നുകിൽ ആ ചൈതന്യം നാം സ്വയം ആർജിച്ചെടുക്കണം, അല്ലെങ്കിൽ സ്വാഭാവികമായി അതുണ്ടായിരിക്കണം. ഏതായാലും ആ ചൈതന്യം സ്വയം പ്രകാശിപ്പിക്കുവാനും മറ്റുള്ളവർക്ക് പ്രകാശമാകുവാനും കഴിയുന്നിടത്ത് വശീകരണകലയിലെ ചൈതന്യം അവിടെ ഉണരുകയാണ്. വാക്കുകളിലൂടെ, മനോഹരമായ അംഗചലനങ്ങളിലൂടെ, ആകർഷിക്കുന്ന രീതിയിലുള്ള പ്രഭാഷണങ്ങളിലൂടെ, സഹകരണങ്ങളിലൂടെയൊക്കെ വ്യക്തിചൈതന്യം ഉള്ളവർ വലിയ വലിയ അത്ഭുതങ്ങളാണ് സൃഷ്ടിക്കുന്നത്. ഒരു ജനക്കൂട്ടം ഒറ്റമിഴിയും മനസ്സുമായി ഒരാളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് കണ്ടിട്ടില്ലേ? അത് വശീകരണത്തിന്റെ ഉന്നതമായൊരു തലം തന്നെയാണ്. ജനക്കൂട്ടത്തെ ഒന്നായി തങ്ങളിലേക്ക് ആകർഷിക്കുമ്പോൾ അവരെ നയിക്കുവാൻ ഇതാ ഒരാൾ എന്ന് ജനക്കൂട്ടത്തിന് തോന്നിത്തുടങ്ങുന്നിടത്ത് വശീകരണം ആരംഭിക്കുകയായി. മറ്റുള്ളവരാൽ ആകർഷണത്തിന് പാത്രമാകുന്ന വ്യക്തിക്ക് കൃത്യമായ രൂപരേഖകൾ ഒന്നും വേണമെന്നില്ല. നാം പുറമേ നിന്ന് പറയുന്ന സൗന്ദര്യ ഘടകങ്ങളോ ആകാരഭംഗിയോ ഒന്നും ആ വ്യക്തിക്ക് കാണണമെന്നില്ല. പക്ഷേ എല്ലാവരും ആ വ്യക്തിയെ അറിയാതെ സ്നേഹിച്ചു പോകും. എന്തിന്, ചിലർ എടുത്തു പറയുന്ന അദ്ദേഹത്തിന്റെ കുറവുകൾ പോലും ഒരു ഗുണമായി തന്നെ അയാളിൽ രൂപപ്പെട്ടു വരുന്ന അത്ഭുത കാഴ്ച. സൗന്ദര്യത്തിന്റെ നിർവചനങ്ങളും മാനദണ്ഡങ്ങളുമെല്ലാം അവിടെ തകർത്തെറിയപ്പെടുന്നു. അവിടെയെല്ലാം തന്നെ വശ്യത്തിന്റെ ചാരുതയാർന്ന സത്യങ്ങൾ ഇതൾ വിരിയുകയാണ് ചെയ്യുന്നത്. മനസ്സിൽ ഒരു സങ്കല്പ ശില്പം പ്രതിഷ്ഠിച്ചു കഴിഞ്ഞാൽ അത് ഇളക്കി മാറ്റുക എന്നത് വലിയ ബുദ്ധിമുട്ടാണ്. അതാണ് വശീകരണം ചെയ്യുന്ന ആൾ ലക്ഷ്യം വയ്ക്കുന്നതും. ആദ്യം മനസ്സിൽ ഉറപ്പിക്കുന്ന ആ സങ്കല്പ ശില്പത്തിന് ഏറെ ചാരുത നൽകുവാൻ അയാൾ പരമാവധി ശ്രമിക്കും. അപ്പോൾ ആ ശില്പത്തിന് ഭംഗിയും ഉറപ്പും ഏറെ കൈവരുന്നു. ആ ചൈതന്യം തുടിക്കുന്ന ശില്പം തകർന്നു പോകണമെങ്കിൽ അതിനും മുകളിലായി മറ്റൊരു മനോഹര ശില്പം ഉണ്ടായേ മതിയാവുകയുള്ളൂ. കാലമെന്നത് എന്തിനേയും മാറ്റിമറിക്കുന്ന മായാജാലക്കാരനാണല്ലോ. പക്ഷെ കാലത്തെ പോലും വെല്ലുന്ന തരത്തിൽ മറ്റുള്ളവരുടെ മനസ്സിൽ പ്രതിഷ്ഠിച്ചതിനെയൊക്കെ അതേ ഭംഗിയോടെ നിലനിർത്തുവാൻ വശീകരണത്തിന്റെ ശക്തി കൊണ്ട് സാധിക്കും എന്നതാണ് യാഥാർത്ഥ്യം. ഒരു സ്ഥലത്തേക്ക് ഒരാൾ കടന്നു ചെല്ലുന്നു. അവിടെയപ്പോൾ നിരവധി ആളുകളുണ്ട്. പക്ഷേ ഈ ആൾ കടന്നു ചെല്ലുമ്പോൾ തന്റെ സാന്നിധ്യം അയാൾ അറിയിക്കുന്നു. പക്ഷേ ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്, സാന്നിധ്യം അറിയിക്കേണ്ടത് നല്ല രീതിയിലായിരിക്കണം. കാരണം ഒരാളെ പല രീതിയിലും അടയാളപ്പെടുത്താം. നല്ല രീതിയിൽ അടയാളപ്പെടുവാനാണ് ഏറെ ബുദ്ധിമുട്ട്.
മറ്റുള്ളവരുടെ മനസ്സിൽ ഊർജവും സന്തോഷവും നിറച്ചുകൊണ്ട് തൻ്റെ സാന്നിധ്യം അടയാളപ്പെടുത്തുമ്പോൾ വശീകരണത്തിൻ്റെ മറ്റൊരു രംഗം തന്നെ അവിടെ അരങ്ങേറുകയായി. കണ്ണുകളിലെ കാന്തിക ശക്തിക്ക് വശീകരണത്തിലെ ചൈതന്യവുമായി വലിയ ബന്ധമാണുള്ളത്. അതുമാത്രമല്ല, നമ്മുടെ ചിന്തകളും വികാരങ്ങളും ആത്മവിശ്വാസവും ലക്ഷ്യങ്ങളുമൊക്കെയാണ് നമ്മെ വ്യക്തിപ്രഭാവമുള്ളവരാക്കി മാറ്റുന്നത്. അത് ബോധപൂർവമോ അല്ലാതെയോ സൃഷ്ടിക്കുമ്പോൾ അത് ആ വ്യക്തിയിൽ ഒരു പ്രകാശവലയം പോലെ നിത്യം നിലനിൽക്കുകയും ചെയ്യുന്നു. ആ വ്യക്തി ആ പ്രഭാവത്തെ ആവശ്യത്തിനനുസരിച്ച് മനോഹരമായി ഉപയോഗിക്കുമ്പോൾ അവിടെയൊരു പുതിയ അനുഭവത്തിന് തിരിതെളിയുന്നു. പുറമേ കാണുവാൻ കഴിയാത്ത, എന്നാൽ അനുഭവിക്കുവാൻ മാത്രം കഴിയുന്ന, പണം നൽകി സ്വന്തമാക്കുവാൻ കഴിയാത്ത ചൈതന്യവും അതിൽ നിന്നും പുറപ്പെടുന്ന വശീകരണ ശക്തിയുമൊക്കെ മനുഷ്യ മനസ്സിനെ ഏറെ സ്വാധീനിക്കുന്നുവെങ്കിൽ ആ ചൈതന്യത്തിനും വശീകരണത്തിനുമൊക്കെ എത്ര വലിയ ഊർജമാണുള്ളത്. എപ്പോഴും മുഖത്ത് ഒരു സ്നേഹഭാവം നിറഞ്ഞു നിൽക്കുന്ന, അല്ലെങ്കിൽ സന്തോഷം നിറഞ്ഞു നിൽക്കുന്ന രൂപഭാവങ്ങൾ അവരിലേക്ക് സ്വയമറിയാതെ അടുത്തു ചെന്ന് ആ ചൈതന്യധാരയിലും വശീകരണ ശക്തിയിലും അലിഞ്ഞു ചേരുവാൻ ആരാണ് ആഗ്രഹിച്ചു പോവാത്തത്? ഒരു പാത്രത്തിൽ നിന്നും നിരന്തരം നിറഞ്ഞു തുളുമ്പിയൊഴുകുന്ന, എന്നാൽ ഒരിക്കലും അവസാനിക്കാത്ത ചൈതന്യത്തിന്റെ മായാവലയത്തിലും വശീകരണത്തിന്റെ അത്ഭുതത്തിലും പെട്ട് മനുഷ്യ മനസ്സുകൾ അനുഭൂതിയുടെ തലങ്ങളിലേക്ക് യാത്ര ചെയ്തു തുടങ്ങുമ്പോൾ വിവിധ തരത്തിലുള്ള വശീകരണത്തിന്റെ അത്ഭുതങ്ങൾ അവിടെ ആരംഭിക്കുകയായി.